അപ്പോൾ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ വാർത്തായാത്ര തുടരുകയാണ്. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റ്. സർക്കാർ ആശുപത്രികളിലെ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമത്തിൽ കുടിശ്ശിക തുക നൽകുന്നതിൽ മൂന്ന് ദിവസത്തേക്ക് കൂടി സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. പണമില്ല. പണം നൽകിയില്ലെങ്കിൽ ആശുപത്രികളിൽ സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ ഇന്നു മുതൽ പിൻവലിക്കുമെന്നായിരുന്നു വിതരണക്കാരുടെ മുന്നറിയിപ്പ്. പിന്നാലെയാണ് ഇന്നലെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിതരണക്കാരുമായി ചർച്ച നടത്തിയത്. ബുധനാഴ്ച വരെ കാത്തിരിക്കാനാണ് വിതരണക്കാരുടെ തീരുമാനം. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, ഗുഡ് മോർണിംഗ്. ഇതിനെയാണ് നമ്മൾ കാല് പിടിക്കുക എന്ന് പറയുന്നത്. കുടിശ്ശിക തീർക്കാൻ സമയം ചോദിച്ചിട്ടുണ്ട്. തൽക്കാലം വിതരണക്കാരൊന്ന് അയഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച വരെ കാത്തിരിക്കും. ബുധനാഴ്ച കഴിഞ്ഞില്ലെങ്കിൽ സ്വഭാവം മാറും എന്ന് മട്ടാണോ അഭിജിത്ത്?
Arunkumar, good morning. അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകേണ്ട സാഹചര്യത്തിലാണ് ഈ വിതരണക്കാരുള്ളത്. നമുക്കറിയാം, നൂറ്റി അൻപത്തി എട്ട് കോടിയിലധികം രൂപയുടെ കുടിശ്ശിക വന്നതോടെയാണ് സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഇരുപത്തിയൊന്ന് സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം വിതരണക്കാർ അവസാനിപ്പിച്ചത്. സെപ്റ്റംബർ ഒന്ന് മുതലായിരുന്നു ഈ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയത്. പിന്നാലെ വലിയ പ്രതിസന്ധിയിലേക്ക് ഈ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ കാര്യങ്ങൾ മാറി. ഹൃദയ ശസ്ത്രക്രിയകൾ പലയിടത്തും മുടങ്ങുന്ന സാഹചര്യത്തിലെത്തി. പിന്നീട് തങ്ങളുടെ കുടിശ്ശിക ഏതാണ്ട് പതിനെട്ട് മാസത്തോളമുള്ള കുടിശ്ശികയുണ്ട്, അത് തന്നു തീർക്കണമെന്ന് വിതരണക്കാർ വീണ്ടും ആവശ്യപ്പെട്ടു. ഇതിൽ ഒരു അനു ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിയാതിരുന്നതോടെയാണ് ഒക്ടോബർ അഞ്ച്, അതായത് ഇന്ന് മുതൽ ഇന്ന് ഒരു അവസാന തീയതി ഈ വിതരണക്കാർ മുന്നോട്ട് വെച്ചത്. ഇന്ന് ഉള്ളിൽ, അതായത് ഇന്നത്തെ ദിവസത്തിനുള്ളിൽ ഈ പണം തന്നു തീർത്തില്ല എങ്കിൽ തങ്ങൾ നിലവിൽ വിതരണം ചെയ്ത സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ കൂടി പിൻവലിക്കും എന്നുള്ളൊരു കടുത്ത മുന്നറിയിപ്പ് ഈ വിതരണക്കാർ മുന്നോട്ട് വെച്ചു. അങ്ങനെയാണ് ഇന്നലെ ഒരു ചർച്ച ഈ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ സാന്നിധ്യത്തിൽ നടന്നത്. അതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. പണം നിലവിൽ തന്നു തീർക്കാനുള്ള ഒരു സാഹചര്യമല്ല ഉള്ളത് എന്ന് ഈ വിതരണക്കാർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പക്ഷേ വിതരണക്കാർ തങ്ങളുടെ നിലപാട് കടുത്ത നിലപാട് തുടർന്നു. അങ്ങനെയാണ് ഒരു മൂന്ന് ദിവസത്തെ സാവകാശം കൂടി വേണം എന്നുള്ളൊരു ആവശ്യം ഡി എം ഇ മുന്നോട്ട് വെച്ചത്. അത് നിലവിൽ ഈ വിതരണക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. അതായത് ഈ ബുധനാഴ്ച വരെ അവർ കാത്തുനിൽക്കും. അതിനകം തങ്ങളുടെ കുടിശ്ശിക അത് തന്നു തീർത്തില്ല എങ്കിൽ സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ കൂടി തിരിച്ചെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് വിതരണക്കാർ കടക്കുന്നത്.
ഓക്കെ
അങ്ങനെയെങ്കിൽ ഹൃദയ ശസ്ത്രക്രിയകൾ തന്നെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് മാറുക. അരുൺകുമാർ, ആൻജിയോപ്ലാസ്റ്റിയൊക്കെ നിലക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും.
ഓക്കെ അങ്ങനെ ഉണ്ടാവരുത് എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. കാശില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രശ്നം. കുറച്ച് ദിവസം കൂടി നീട്ടിത്തരണം. നമ്മൾ സാധാരണ ബ്ലേഡ് പലിശക്കാർ വന്ന് വീട്ടിൽ ചോദിക്കുന്ന സമയത്ത് ആളുകളൊക്കെ പറയല്ലോ, രണ്ട് ദിവസം കൂടി എന്ന് പറയുന്നത് പോലെയാണ് സർക്കാർ പറയേണ്ടി വരുന്നൊരു അവസ്ഥയിലേക്ക് വന്നത്. നാണക്കേടാണ്. നാണക്കേട് പോട്ടെ, പക്ഷേ പ്രശ്നം അതല്ല. ബുധനാഴ്ചയെങ്കിലും ഈ കുടിശ്ശിക കൊടുത്തു തീർത്തില്ലെങ്കിൽ ആശുപത്രികളിൽ നിന്നുള്ള ഉള്ള സ്റ്റോക്കുകൾ പിൻവലിക്കുമെന്നാണ് വിതരണക്കാർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് കൊടുത്തു തീർക്കുക. ഇല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അടക്കം ഹൃദ്രോഗ സംബന്ധമായ അസുഖങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ വലയുന്നൊരു സാഹചര്യം ഉണ്ടാവും.